ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുവനടി രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടൻ സിദ്ദീഖിനെതിരെ പോലീസിൽ പരാതി നൽകി. സിദ്ദീഖിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. വൈറ്റില സ്വദേശിയാണ് പോലീസിൽ പരാതി നൽകിയത്. സിദ്ദീഖിനെതിരെ പോക്സോ കേസ് ചുമത്തണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടിയെ ആരോപണ വിധേയനായ സിദ്ദീഖ് ലൈംഗികമായി പീഡിപ്പിച്ചത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ ആവശ്യം. എന്നാൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെയും കേസെടുക്കണമെന്ന് പരാതിയിലുണ്ട്. അതേസമയം പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. പോലീസ് പരാതി പരിശോധിച്ചു വരികയാണ്. ആരോപണം ഉയർന്നതോടെ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദീഖ് രാജിവെച്ചു. സിദ്ദീഖ് തന്നെ തന്റെ രാജിവാർത്ത സ്ഥിരീകരിച്ചു. യുവനടിയുടെ ഗുരുതര ലൈംഗിക ആരോപണം, അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് രാജിവെച്ചു എന്ന് അദ്ദേഹം തന്നെ എഴുതി. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദീഖ് രാജിക്കത്ത് നൽകി. യുവനടിയുടെ ഗുരുതരമായ ലൈംഗിക ആരോപണത്തെ തുടർന്നാണ് സിദ്ദീഖിന്റെ രാജി. തനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ. ഇതാണ് രാജിക്കത്തിന്റെ പരാമർശം. യുവനടി രേവതി സമ്പത്ത് ഇന്നലെയാണ് സിദ്ദീഖിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നത്. രേവതി സമ്പത്തിന്റെ ആരോപണങ്ങളിൽ പോലീസ് കേസെടുത്തേക്കും എന്ന് സൂചന മാത്രമേ ഉള്ളൂ, ഉറപ്പില്ല. സിനിമാ മോഹവുമായി എത്തിയ യുവനടിയെ ചെറിയ പ്രായത്തിൽ പീഡിപ്പിച്ചു എന്ന ആരോപണം അതീവ ഗുരുതരമാണ് എന്ന വിലയിരുത്തലിലാണ് കേസെടുക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നത്. നടി പരാതി നൽകുകയാണെങ്കിൽ സിദ്ദീഖിനെതിരെ കേസെടുക്കുമെന്ന് മറ്റൊരു രൂപത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് സിദ്ദീഖ് തന്നോട് മോശമായി പെരുമാറിയതെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇക്കാര്യം പൊതുസമൂഹത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും നടി രേവതി സമ്പത്ത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിർഭയം തുറന്നു പറഞ്ഞു. പീഡനം നേരിട്ടു എന്ന് തുറന്നു പറഞ്ഞതിന് പിന്നാലെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. സിദ്ദീഖ് ഇപ്പോൾ പറയുന്നതെല്ലാം കളവാണെന്നും താനടക്കമുള്ള എല്ലാ അതിജീവിതമാരോടും ചെയ്തിരിക്കുന്നത് ബലാത്സംഗമാണെന്നും അവർ പറഞ്ഞു. സ്വയം കണ്ണാടി നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാമെന്നും രേവതി പറഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം സമൂഹ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. നിള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. ആ പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് താൻ പോകുന്നതെന്നും അവിടെ പോകുന്നത് വരെ മോളെ എന്ന് വിളിച്ചു. പിന്നീടാണ് ഈ മോളെ വിളി ഇങ്ങനെയൊരു അപ്രോച്ച് ആയിരിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നില്ലെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സിനിമ നിലനിൽക്കുന്നില്ല എന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. അവിടെ വെച്ച് അദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തു എന്ന് രേവതി പറഞ്ഞു. ഇയാൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ സ്വപ്നവും മാനസികാരോഗ്യവുമാണ്. സഹായം ചോദിച്ച് ഞാൻ മുട്ടിയ വാതിലൊന്നും തുറന്നില്ല. എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രവുമല്ല എൻ്റെ പല സുഹൃത്തുക്കൾക്കും അയാളിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും രേവതി പറഞ്ഞു. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും തുടർന്നുള്ള പ്രതികരണത്തിനും പിന്നാലെ എം ഐ എം ഐക്കും സിദ്ദീഖിനുമെതിരെ ശക്തമായ വിമർശനം ഉണർന്നു വന്നു.
ഇതിനിടയിലാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതരമായ ആരോപണവുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര രംഗത്ത് വരുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴായിരുന്നു ദുരനുഭവം തനിക്കുണ്ടായത് എന്ന് നടി പറഞ്ഞു. റൂമിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം കയ്യിലും വളകളിലും തൊട്ടു, പിന്നീട് കഴുത്തിലും മുടിയിലും തലോടിയെന്നും മിത്ര വിവിധ മാധ്യമങ്ങളുമായിട്ട് സംസാരിച്ചു. യുവനടിയുമായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണത്തിൽ വിശദീകരണം പിന്നീട് നൽകാമെന്നും നിലവിലെ ഊട്ടിയിൽ സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാണെന്നുമാണ് സിദ്ദീഖ് പറഞ്ഞ് തൽക്കാലം ഒഴിഞ്ഞു മാറിയത്. സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം കക്ഷി ഒരു മദ്രസ പ്രോഡക്റ്റ് ആണ്. സിദ്ദീഖിന്റെ സിദ്ദീഖ് പ്രതിനിധാനം ചെയ്യുന്ന മതത്തെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം പെണ്ണ് എന്നാൽ വെറും ഒരു ഭോഗവസ്തു മാത്രമാണ്. അപ്പോൾ വെളിച്ചെണ്ണ പ്രയോഗം നടത്താൻ കിട്ടുന്ന ഒരു സാഹചര്യങ്ങളും സിദ്ദീഖ് അണ്ണൻ വെറുതെ ഇല്ലാതാക്കി കളയില്ല. അപ്പോൾ സിദ്ദീഖ് അണ്ണൻ പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് യുവനടിയെ വിളിച്ചു വരുത്തുന്നു. പിന്നീട് എന്താണ് നടന്നതെന്നല്ലേ? മദ്രസയിൽ നിന്ന് പഠിച്ചത് കുണ്ടങ്കാക്ക മറക്കുവോ?
സ്വാഗതം. ഒന്നല്ല രണ്ട് വിക്കറ്റാണ് ഇപ്പോൾ ഒറ്റയടിക്ക് വീണിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പുറമേ കാണുന്ന തിളക്കമൊന്നും ഉള്ളിലില്ല എന്നുള്ളത് വളരെ ശരിയാണ്.
അതെ
സിനിമയിൽ മാത്രമല്ല ഇവർ നല്ല നടന്മാർ, ജീവിതത്തിലും അതാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അതെ,
നമ്മളെല്ലാവരും വളരെ അഹങ്കരിച്ചിരുന്ന മലയാള സിനിമാ ലോകമാണ് ഇപ്പോൾ വീണുടഞ്ഞിരിക്കുന്നത്. ഇനിയും വീഴാൻ എത്ര പേർ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങേയറ്റം അധംപതിച്ചു പോയോ നമ്മുടെ സിനിമാ ലോകം? അല്ലെങ്കിൽ സിനിമ എന്ന സ്വപ്നവുമായി വരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അത്രയേറെ ഭയത്തോടെ അല്ലാതെ കടന്നു ചെല്ലാൻ പറ്റാത്ത, കാമം മാത്രം നിറഞ്ഞ കണ്ണുകളാൽ നോക്കുന്ന കഴുകന്മാരാൽ നിറഞ്ഞ അവസ്ഥയായോ മലയാള സിനിമയ്ക്ക്? നമ്മളൊക്കെ അത്രയേറെ ആരാധിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടി നൽകി പ്രോത്സാഹിപ്പിച്ച താരങ്ങളാണ് ക്യാമറയ്ക്ക് പിന്നിൽ പെൺകുട്ടികളെ പോലും അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ ആർത്തിയോടെ തിന്നുവാനായിട്ട് അടുക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം ഭയമുളവാക്കുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ്, അല്ലെങ്കിൽ കാലങ്ങളായി അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരു യുവനടി വളരെ ധൈര്യത്തോടെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതാണ് ഇപ്പോൾ മലയാള സിനിമാ
ഇതൊക്കെ ഓരോ സാഹചര്യങ്ങളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വരുമ്പോഴാണ് പല ആളുകൾക്കും തങ്ങൾ അന്ന് അനുഭവിച്ച യാതനകളൊന്ന് തുറന്നു പറയണം. ചില കാക്കാമാരുടെ, ചില മദ്രസ കുണ്ടന്മാരുടെ മുഖച്ഛായ കാപഠ്യമായിരുന്നു എന്ന് ലോകത്തെ അറിയിക്കണമെന്ന് തോന്നിയത്.
ലോകത്തെ തന്നെ പിടിച്ചുലച്ചിരിക്കുന്നത്. ലജ്ജ തോന്നുന്നു, അറപ്പ് തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു. അല്പമെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ, ലജ്ജയുണ്ടെങ്കിൽ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സംഘടനയിൽ നിന്നും സ്ത്രീകൾ ഒഴിഞ്ഞു പോവുക തന്നെ വേണം. ഇപ്പോൾ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വർഷങ്ങൾക്ക് മുൻപ് പീഡിപ്പിച്ചെന്ന വെളിപ്പെടുത്തലുമായി യുവനടി രംഗത്ത് വരുമ്പോൾ കേസെടുക്കുന്നത് സർക്കാർ പരിഗണനയിലാണ്. സിനിമയിലെ അവസരത്തിന് ക്ഷണിച്ച് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചെന്നാണ് വെളിപ്പെടുത്തൽ. മുൻപ് ഇത് പറഞ്ഞപ്പോൾ ആരും ഒപ്പം നിന്നില്ലെന്നും വളഞ്ഞിട്ട് ആക്രമിച്ചെന്നും നടി പറഞ്ഞു. അല്ലെങ്കിലും അത് അങ്ങനെയാണല്ലോ. ഒരു പെൺകുട്ടി ഒരുപക്ഷെ സധൈര്യം തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നെങ്കിൽ അവളെ സപ്പോർട്ട്
അത് തുറന്ന് പറയാൻ പറ്റില്ല. മുമ്പൊരിക്കല് ഒരു പെൺകുട്ടി, ഒരു ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു പാട്ടുണ്ടാക്കി. അവരൊരു പിന്നെ സംഗീതജ്ഞ കൂടിയാണെന്നാണ് കേട്ടത്, അറിയില്ല, ഗായികയാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്, എനിക്കറിയില്ല അവരെ കുറിച്ച് കൂടുതലായിട്ട്. ഇത് വളരെ ചെറിയ പ്രായത്തിൽ ഒരു ബന്ധു അവരെ പീഡിപ്പിച്ചു.
അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അവിടെ തൊട്ടു ഇവിടെ തൊട്ടു. അപ്പോഴേക്ക് അവൾക്കെതിരെയായിരുന്നു സദാചാര പോലീസിങ് നടന്നതെല്ലാം. ഒരു പെണ്ണ് തനിക്ക് സംഭവിച്ച ഇത്തരം എന്തെങ്കിലും തരത്തിലുള്ള വേദനിക്കുന്ന അനുഭവം തുറന്നു പറഞ്ഞു പോയാൽ അവള് പിഴച്ചവളാണ്, അവള് രണ്ടും കെട്ടവളാണ്. നമ്മുടെ നാട് അങ്ങനെയാ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ആളുകളാണുള്ളത്. അപ്പൊ ഒരു പെണ്ണത് തുറന്നു പറഞ്ഞു പോയാൽ എന്ത് നാണം കെട്ടവളാ, അവളത് പറയാൻ പാടുണ്ടോ? അതായിരിക്കും പറയാ. മുമ്പ് ഈ കണ്ണനെ വരയ്ക്കുന്ന ജസ്ന സലീം എന്ന് പറയുന്ന പെൺകുട്ടി ആ ഒരു പയ്യനാൽ പീഡിപ്പിക്കപ്പെട്ടു, ഒരു മുസ്ലിം പുരുഷനാൽ. അപ്പൊ അവൻ ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞ് വ്യാജേന ഈ പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുകയും കയ്യും കാലും ഒക്കെ കെട്ടിയിട്ട് പീഡിപ്പിക്കുകയും അതിന്റെ വിഷ്വൽ പകർത്തുകയും പിന്നീട് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പിന്നീട് ഈ പെൺകുട്ടി നിരന്തരം പണം കൊടുത്തുകൊണ്ടിരിക്കുകയും സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ പോലീസിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അപ്പോഴും ആ പെണ്ണിനെതിരെ പറയാനായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനും ഉപയോഗപ്പെടുത്തിയത്. ഒരിക്കലും ആ പീഡിപ്പിച്ചവനെതിരെ ഒരു വാക്ക് പറയാൻ പോലും ഒരു ഓൺലൈൻ മാധ്യമം പോലും തയ്യാറായിട്ടില്ല.
ചെയ്യും, അല്ലെങ്കിൽ അവൾക്കെതിരെ വ്യാപകമായി അല്ലെങ്കിൽ അവളെ ചോദ്യം ചെയ്തുകൊണ്ട് വിമർശനങ്ങളും കമന്റുകളും ഉയരും. അത് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ, അത് ഇവിടെയാകണമെന്നില്ല, എവിടെയാണെങ്കിലും അത് നടക്കുന്നതാണ്. നമുക്കറിയാം, എവിടെയെങ്കിലും നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എത്രത്തോളം ഭയത്തോടെയാണ് നമ്മൾ പോകുന്നത് എന്ന്. കാരണം ഒരുപക്ഷെ ഒരാൾ നമ്മുടെ ദേഹത്ത് തൊടണമെന്ന് പോലുമില്ല, ഒരാൾ ദൂരെ മാറി നിന്ന് നമ്മളെ വളരെ രൂക്ഷമായി അല്ലെങ്കിൽ കാമം നിറഞ്ഞ കണ്ണുകളാൽ നോക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളമാണ് എന്നുള്ളത് ഓരോ സ്ത്രീകളോട് അല്ലെങ്കിൽ ഓരോ പെൺകുട്ടികളോടും ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അവർ വ്യക്തമായി തന്നെ നമുക്കത് പറഞ്ഞു തരും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഏകദേശം ഒരു മണിക്കൂറോളം ഈ ഒരു യുവനടി ഈ ഒരു നടന്റെ മുമ്പിൽ താൻ ഇനി മരിക്കുമോ അല്ലെങ്കിൽ തന്നെ ഇയാൾ കൊല്ലുമോ അല്ലെങ്കിൽ തന്നെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഭയത്തിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ആ ഒരു അനുഭവം അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആ ഒരു വീഡിയോയിൽ അവർ വളരെ മാധ്യമങ്ങൾക്ക് മുൻപിൽ യാതൊരു മടിയും കൂടാതെ അല്ലെങ്കിൽ തനിക്കുണ്ടായ അനുഭവം ഇനി ഒരാൾക്കും വരരുത്, അല്ലെങ്കിൽ താൻ എന്താണ് അനുഭവിച്ചത് അതെല്ലാവരും മനസ്സിലാക്കണമെന്നുള്ള ഒരു കാര്യത്തോട് കൂടിയിട്ടാണ് അവർ ഉണ്ടായ അനുഭവം വളരെ ധൈര്യത്തോടു കൂടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആ ഒരു യുവനടൻ ഒരു മണിക്കൂറോളമാണ് ആ ഒരു പെൺകുട്ടിയെ അതിക്രമിച്ച് ഈ ഒരു മുറിയിൽ പൂട്ടിയിടുകയും അതുപോലെ തന്നെ വളരെ കാമം നിറഞ്ഞ കാര്യങ്ങൾ ആ ഒരു പെൺകുട്ടിയോട് അവർ ചെയ്തതും തന്റെ മുൻപിൽ ഇരുന്നുകൊണ്ടാണ് അയാൾ യാതൊരു ലജ്ജയുമില്ലാതെ മാസ്റ്റർബേറ്റ് ചെയ്തതും എന്നും ഈ ഒരു യുവനടി തുറന്നു പറയുന്നുണ്ട്. മാത്രമല്ല വളരെ ലൈംഗിക ചുവയോടുള്ള കാര്യങ്ങളാണ് ആ യുവ നടിയോട് ആ നടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും സിദ്ദിഖിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് വലിയ ഗുരുതരമായ ആരോപണമാണ്. ഈ ഒരു പെൺകുട്ടിയെ ഒരു മണിക്കൂറോളമാണ് ഇത്തരത്തിൽ ആ ഒരു മസ്കറ്റ് ഹോട്ടലിൽ മുറിയിൽ പൂട്ടിയിടുകയും അതുപോലെ തന്നെ അതിക്രൂരമായി അതിക്രമം നടത്തുകയും ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാം സിനിമയിൽ വളരെ ആരാധിക്കുന്ന ഒരു കഥാപാത്രമാണ് സിദ്ദിഖ്. ഏതായാലും അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന് പോലും ആ പെൺകുട്ടി കരുതിയിരുന്നില്ല. പക്ഷേ അവർ കുറെ നേരം അവരുടെ അടുത്ത് പിടിച്ചു നിന്നതിന് ശേഷമാണ് ആ ഒരു മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിന് വൃത്തികെട്ട രീതിയിലാണ് സിദ്ദിഖ് അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടത്. മാത്രമല്ല അതിനുശേഷം യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ആ പെൺകുട്ടിയുടെ മുമ്പിൽ ഇരുന്ന് അവിടെ പേടിച്ച് വിറച്ചാണ് ആ ഒരു പെൺകുട്ടി. നമ്മൾ സിനിമയിൽ ഇത്തരത്തിലുള്ള പല രംഗങ്ങളും കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ വില്ലന്റെ മുൻപിൽപ്പെട്ട അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുൻപുള്ള ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ വെപ്രാളം.
സിദ്ദീഖ് ആയതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം നമ്മൾ പഠിച്ചതല്ലേ പാടൂ, എവിടെ പോയാലും ശരി ശീലിച്ചത് പാലിക്കും. എല്ലാവരും ആ രൂപക്കാരാണ്, ആ തരക്കാരാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് മുസ്ലിം നടന്മാരുണ്ട്, അവരെല്ലാവരും ഈ രൂപത്തിൽ ഒരുപക്ഷെ മദ്രസയിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് വന്നവരായേക്കാം. അവരൊന്നും ഈ രൂപത്തിൽ പ്രവർത്തിച്ചില്ലല്ലോ. എല്ലാ മദ്രസക്കാരും ഈ രൂപക്കാരാണ് എന്നല്ല പറയുന്നത്. മദ്രസ മുതൽ പഠിച്ചു വരുന്ന വെളിച്ചെണ്ണ പ്രയോഗം അത്ര പെട്ടെന്നൊന്നും ഒരാളിൽ നിന്നും വിട്ടുപോകത്തില്ല. ഒരുപക്ഷെ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ ഇവളെ പിന്നെ എന്തിനാ, നമുക്ക് ഭോഗവസ്തുവല്ലേ? ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് വെറും ഒരു കൃഷിയിടമാണ് പെണ്ണെന്നല്ല. ഇതും മതവും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതല്ല. സിദ്ദീഖിന്റെ മതം സിദ്ദീഖിനെ പഠിപ്പിക്കുന്നത് അതാണ്. പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഒരു സെക്സ് ടോയ് മാത്രമാണ്. ഞങ്ങൾക്ക് സുഖിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവൾക്ക് ഇതൊക്കെ എന്നുള്ള ചിന്തയാണ്. എന്തായിരുന്നാലും ആ പെണ്ണ് അവിടെ നിന്നിറങ്ങി ഓടിയത് കൊണ്ട് പ്രാണനെങ്കിലും രക്ഷപ്പെട്ടു. ഇന്നത് പുറത്ത് പറയാനും സാധിച്ചു. നന്ദി.